പ്രധാനമന്ത്രിയായ ജസീന്ത ആർഡന്റെ ലേബർ പാർട്ടിക്കാണ് മുൻതൂക്കം.
ലോകമെമ്പാടുമുള്ള ജനങ്ങൾ കാത്തിരുന്ന ന്യൂസിലാൻഡിലെ പൊതു തിരഞ്ഞെടുപ്പ് ഇന്നിവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ പത്തൊമ്പതിന് നടത്താനിരുന്ന ഇലക്ഷനാണ് കോവിഡ് നയൻറ്റീൻ സെക്കൻഡ് വേവ് കാരണം ഇന്നത്തേക്ക് മാറ്റിവെക്കപ്പെട്ടത്. തപാൽ മുഖേന ലഭിച്ച വോട്ടുകളെല്ലാം ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ എണ്ണിത്തുടങ്ങിയിരിക്കുന്നു. മൂന്ന് വർഷം കൂടുമ്പോൾ നടക്കുന്ന ന്യൂസിലാൻഡ് പാർലമെന്റ് ഇലക്ഷൻ ഇപ്രാവശ്യം റെക്കോർഡ് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ ഏകദേശം രണ്ട് മില്യൺ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദായ അവകാശം വിനിയോഗിച്ചു കഴിഞ്ഞു എന്നാണ് ന്യൂസിലാൻഡ് ഇലക്ടറൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സർവേ ഫലങ്ങളനുസരിച്ച് നാൽപ്പത്തി ആറ് ശതമാനം ഭൂരിപക്ഷത്തോടെ ജസിന്ത ആർഡൻ നയിക്കുന്ന ലേബർ പാർട്ടിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ശതമാനം സാധ്യതയോടെ ജൂഡിത്ത് നയിക്കുന്ന നാഷണൽസ് തൊട്ടുപിറകിൽ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വിജയിക്കുന്ന പാർട്ടിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ ഘടകകക്ഷികളായ the New Zealand First, Greens Party, Maori Party എന്നിവരുമായി സഖ്യത്തിലേർപ്പെടേണ്ടി വന്നേക്കാമെന്നാണ് പ്രവചന ഫലങ്ങൾ പറഞ്ഞുവെക്കുന്നത്. റെഫറൻഡം വോട്ടിംഗിൽ അൻപത്തി ആറ് ശതമാനം ആളുകളും ദയാവധത്തെ അനുകൂലിച്ചപ്പോൾ കഞ്ചാവിന്റെ ഉപയോഗം നിയമപരമാക്കുന്നതിനെ അൻപത്തി അഞ്ച് ദശാംശം നാല് ശതമാനം ആളുകളും എതിർക്കുന്നതായാണ് സർവേ റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ലോകമെമ്പാടും ആരാധകരുള്ള ജസിന്ത ആർഡൻ വീണ്ടും പ്രധാനമന്ത്രി പദത്തിൽ എത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. തന്റെ പാർട്ടി ഈ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണെങ്കിൽ താൻ നേതൃസ്ഥാനത്തു നിന്നും പൊളിറ്റിക്സിൽ നിന്നും തന്നെ വിട പറഞ്ഞേക്കാമെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ജസിന്ത ആർഡൻ ഇന്നലെ നടത്തിയത്. ഇനിയുള്ള മണിക്കൂറുകൾ ഇരു പാർട്ടികൾക്കും വളരെയധികം നിർണായകമാണ്. ഇന്ന് വൈകിട്ട് ന്യൂസിലാൻഡ് സമയം ഏഴു മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും. ഏകദേശം ഏഴരയോട് കൂടി തന്നെ ഒരു പ്രിലിമിനറി ഇലക്ഷൻ റിസൾട്ട് അനൗൺസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. ന്യൂസിലാൻഡിൽ നിന്നും ട്വന്റി ഫോർ ന്യൂസിനു വേണ്ടി ക്യാമറമാൻ അനന്തുവിനോടൊപ്പം ഷംറിൻ അൻവർ.